കേറ് കേറ്.
ആ.
എടാ, മീനുട്ടിയുടെ ശബ്ദമാണല്ലോ ഞാൻ ഇപ്പൊ അവിടെ കേട്ടത്.
ഇതെന്റെ
അതെ അതെ അതെ.
എന്തി മീനുട്ടി എവിടെ?
കോച്ച് കേറുങ്കോ വണ്ടിയില്?
അവിടെ ബാക്കിൽ ലെഫ്റ്റില്.
കേற ഉടുങ്ങടാ.
ഓ കേറ് കൊച്ചു, കേറ് കേറ്.
അയ്യോ, അടിച്ച് തൂക്കിട്ടാ.
ഈ കോച്ച് കേറ് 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 കേറ്.
കോച്ച് കോച്ച് വാ വാ വാ. കേറുങ്കോ വണ്ടിയിലെ കോച്ചേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്തി മീനുട്ടി?
അപ്പുക്കുട്ടന്റെ കൂടെ കിടന്നു, അപ്പുക്കുട്ടന്റെ അവിടെ നേരെ നേരെ ഫ്രണ്ടില്.
അത് KR7.
അയ്യോ ബ്രോ, അറിയാതെ തട്ടിയാണേ.
വണ്ടി പുറത്തിറക്കിക്കോ, അല്ലെ ഡിലീറ്റ് ആയി പോകും.
വണ്ടി ഡിലീറ്റ് ആക്കാം. അവനെ വീണ്ടും ഇടിച്ചു.
ഞാൻ അടിച്ചില്ല, അവനെ അടിച്ചില്ല.
എവിടെ സ്പൈക്ക്?
അത് ഇവിടെ ഇവിടെ.
സ്പൈക്ക്.
ആ ഇതിന്റെ ഇടയ്ക്കൂടെ പോകാൻ പറ്റുമോ?
ആ
ആ
പറ്റി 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 പറ്റി.
വണ്ടി
ഹലോ
മീനൂട്ടി, മീനൂട്ടി ഇങ്ങോട്ടൊന്ന് വരുമോ മോളെ?
കയറ്റിയാനാണ് ഇപ്പൊ തല്ല് കിട്ടിയത് അവിടെ നിന്ന്.
മീനുട്ടി, വണ്ടി വണ്ടി വണ്ടി.
ഖുഷ്.
ബോസ്.
ഹലോ
ബോസ്.
വാസ.
SRK.
Vasu മാമാന്ന് അണ്ണാ.
മോളെ ഒന്നൊന്ന് കേറോ. എടാ ഈ മോളെ ഒന്ന് തോളത്തെടുത്തു എടാ.
ആ എടുക്ക എടുക്ക. വെയിറ്റ്.
അവിടെ നിക്കണേ.
ഞാൻ കേട്ടത് വാസം വാസം എന്നാണ് കേട്ടോ. ഞാൻ ഓർത്ത് ഇനി എന്നെ ഷോർട്ട് ഫോം ആയിട്ട് വാസുവിന്റെ ഷോർട്ട് ഫോം ആയിട്ട് വാസ് എന്ന് വിളിക്കുമായിരിക്കും എന്ന്.
ആ ഈ മസിൽ, ഈ മസിൽ, ഈ മസിൽ.
അവനെ ബാസ് എന്ന് വിളിച്ചാണ് അവൾ.
Let's go, let's go.
ഒന്ന് പുറകിന്ന് മാറിക്കോ പ്ലീസ്.
വാസണ്ണ ഹലോ.
ആ ഹലോ.
വണ്ടീന്ന്.
അണ്ണ ഓർമ്മ ഉണ്ടോ?
അയ്യോ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ലടാ.
ആ പിന്നെ മറ്റേ മറ്റേ പുള്ളിയല്ല, പിന്നെ എനിക്കറിയാലോ.
ഏത്?
വണ്ടി കൊള്ളാം കേട്ടോ bro.
Thank you thank you
വണ്ടിയാ?
നമ്മളാ
thank you thank you thank
oh
നമ്മളന്ന് മറ്റേ ഗ്യാങ്കോസിന്റെ അവിടെ വെച്ചാണ്ടല്ലേ?
ആ അവറാച്ച അവറാച്ച അവറാച്ച.
ആ
you. ഞങ്ങളൊരു ചെറിയ പരിപാടിക്ക് പോകണം, ഇപ്പൊ വരാവേ.
അണ്ണന്റെ അടുത്ത് ആ പൊക്കോ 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 പൊക്കോ.
ആ
ആ ഓക്കെ ടാറ്റാ.
എട്ടാ പൊക്കോ. ബൈക്ക് പൊക്കോ.
ഒന്ന് മാറിക്കോ ബ്രോ, അല്ലെങ്കിൽ ഈ സ്പൈക്കിൽ കയറും.
ആ
അണ്ണാ എന്റെ ഐക്യം എങ്ങനെയുണ്ട്?
അയ്യോ 3 വാണിങ്ങടാ.
ഉം, ഉം. രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഒന്നും കൂടെ പോകും കേട്ടോ.
ഒന്നുകൂടെ പോവോ?
ആ കേക്കോ.
റീഫ്രഷ് വല്ലതും അടിച്ചോ ശരിയാവോ?
ഇല്ല, കുറച്ച് സമയം ഒരു 10 മിനിറ്റ് കഴിയുമ്പോ റീസെറ്റ് ആയിക്കോളും.
കുറച്ച് ടൈം മാറും.
ഓക്കെ 10 മിനിറ്റുള്ളിൽ ആരും ഇടിക്കാതിരിക്കാൻ ഈ കൊച്ചിനെയും കൊണ്ട് സംസാരിക്കാൻ പോയൊരു സ്ഥലം.
അണ്ണാ.
ആ സെമിത്തേരി കയറാം വാ മോളെ. ആ ഒരു മിനിറ്റ്. മോളെ സെമിത്തേരിയൊക്കെ കണ്ടിട്ടുണ്ടോ ഇവിടുത്തെ? ആ ആണല്ലേ. ഇവിടെ ആകുമ്പോ നമുക്ക് സമാധാനമായിട്ടിരുന്ന് സംസാരിക്കാം. കുറെ ശവങ്ങള് മാത്രമേ ഉണ്ടാവുള്ളൂ. മന്ദാരമൊക്കെ കണ്ടില്ലേ? വാ വാ.
ആ ആ ആ.
ആ
മൈൽസ് ആർച്ചർ ലൊക്കേഷൻ. ഏത് ആർച്ചർ? HF ആർച്ചറാ?
അവനെ ഇറക്കണ ആരെങ്കിലും ഇടിക്കുന്നത്.
ഇറക്കി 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 ഇറക്കി.
വന്നു വന്നു
ആ
ആ
വന്നില്ല ഞാൻ.
ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലേ?
ആ ഇരി ഇരി എല്ലാരും ഇരി.
തറയിരിക്കും മീനുട്ടി, അതല്ലേ നല്ലത്.
ആ വാ വാ, തറയിരിക്കാം തറയിരിക്കാം.
വെറുതെ എന്തിനാ നമുക്ക്
ആരും പറ്റുന്നില്ലല്ലേ?
കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനുണ്ടേ.
അതല്ലേ മീനുട്ടി കൊണ്ടാൻ വയ്യ.
ആ
ആ
മീനുട്ടി,
വന്നിരി.
എന്താ?
ഇതോ ഇടപെട്ട് കൊച്ച്.
ആ മീനുട്ടി, വാസുമാമനെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ മീനുട്ടി?
ആ
ആ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞായിരുന്നേ കൊള്ളായിരുന്നു.
എനിക്ക് എത്ര ഐസ്ക്രീം തരും?
എന്തോ കേട്ടില്ല.
എത്ര ഐസ്ക്രീം? ഐസ്ക്രീം ആണോ?
ഐസ്ക്രീം.
മീനുട്ടിക്ക് ഇവിടെ ഒത്ത നടക്ക് മുതുക്കേറാനിൽ ഒരു ഐസ്ക്രീമിന്റെ കട ഇട്ടിട്ടില്ല വാസുമാമൻ. ഒരു കടയൊക്കെ പണിത് തരും.
അല്ലേ?
മീനുട്ടി എപ്പോ വന്നാലും ഫ്രീ അൺലിമിറ്റഡ് ഐസ്ക്രീംസ്. ആ
എന്നാ ഞാൻ പേരൊക്കെ പേരില്ല, അഡ്രസ് ആക്കിട്ട് ഞാൻ പറഞ്ഞു തരാം.
അഡ്രസ്സോ?
അഡ്രസ്സാ? പേര് പറഞ്ഞാ മതി.
ആ അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് മതി, അഡ്രസ് പറ.
അഡ്രസ് ഇപ്പൊ മുതുക്കിലുണ്ടായിരുന്നു.
മുതുക്കിലുണ്ടായിരുന്നാ?
കൊച്ചിനെ കൂട്ടി വരുമ്പോ കൊച്ചിനെയും കൂടി കൂട്ടി വരാ.
കുഞ്ഞു മോളല്ലേ?
ഏ,
അയ്യോ കൊച്ചു കുട്ടിയായ അതിന്റെ കുറുമ്പല്ലേ.
ആ, അതെ അതെ, അതെ.
എന്നാൽ അഡ്രസ് എവിടെയാണെന്ന്, എവിടെ ചെന്നാ ഈ ചേച്ചിയെ കാണാൻ പറ്റും?
അതാ ഞാൻ പറഞ്ഞത്, ചേച്ചി ഇപ്പൊ മുതുക്കിൽ ഇപ്പൊ ഉണ്ടായിരുന്നു.
ആ,
ആണോ?
ഓ
അല്ല, ഈ ചേച്ചിയുടെ വീടോ സ്ഥലമോ എന്തെങ്കിലും അറിയാമോ മോക്ക്?
കുട്ടിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്നാലല്ലേ നമുക്ക് പോയിട്ട്
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ഉം.
ചേച്ചിന്റെ പേര് പറയട്ടെ?
ആ
പറ പറ.
ആ പറ പറ പറ.
അത് വേണ്ട.
ഉം.
അതെന്ത് വർത്താനം?
മീനുട്ടി, എനിക്ക് പേരൊക്കെ അറിയാം. ഒരു ജവാൻ എടുത്ത അണ്ണാ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ മീനുട്ടിക്ക് ഇത്തിരി ആയി എനിക്ക്
കൊച്ചിന് ജവാൻ കൊടുക്കാനാ? അടങ്ങിയില്ലടാ.
എടാ ചന്ദ്രൻ വന്നിട്ട് പോയോ?
മീനുട്ടിക്ക് ഇത്തി ഐസ്ക്രീം ഒക്കെ കിട്ടുന്ന.
പിസിൽ വന്നായിരുന്നോ?
ഹലോ അണ്ണാ, ഹാപ്പി ബർത്ത്ഡേ.
ആ thank you Chandra, നീ എങ്കിലും വിഷ് ചെയ്തല്ലോടാ.
ആ അണ്ണന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ പറഞ്ഞാല്.
ഇവിടെ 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 ഒരുത്തനും
ശരിയാണ്, അണ്ണന്റെ ബർത്ത്ഡേ ആണല്ലേ?
അണ്ണാ ഹാപ്പി ബർത്ത്ഡേ അണ്ണാ.
ഹാപ്പി ബർത്ത്ഡേ അണ്ണാ.
Happy birthday.
ഇവിടെ
ആ അണ്ണാ
Second second second.
ഒരുത്തനും വിഷ് ചെയ്തില്ല എന്നെ, ഒരുത്തനും.
അണ്ണാ അത്
ഇവരൊക്കെ മൂഞ്ചന്മാരണ്ണാ.
അതെ അതെ അതെ.
എമ്മാരിക്കൊല്ല എണ്ണ കൊണ്ട് അറിയോ?
Thank you, thank you Chandra, thank you thank you thank you thank you thank you.
നമ്മളിടുമല്ലോ, ഇടട്ടെ അങ്ങോട്ട് ആർമി.
അണ്ണാ എവിടാ?
ഞങ്ങളത് ഇവിടെ.
അണ്ണാ happy birthday.
Oh thank you thank you thank you thank you thank you thank you.
അതിന്റെ ഇട എന്റെ ഒരു
മോളെ മിനുട്ടി,
മീനുട്ടി.
Happy birthday to you.
എവിടെ
ഇതാരാടാ ഫോൺ അടിക്കുന്നത്? എടാ ഞാൻ ഇവിടെ സെമിത്തേരി സെമിത്തേരി സെമിത്തേരി.
അണ്ണാ? ഹാപ്പി ബർത്ത്ഡേ സെമിത്തേരി ആഘോഷിക്കുന്നേ. അവിടെ എന്താ?
അല്ലല്ല, ഞാൻ ഇവിടെ ഒരാളുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കണ, അവര് കാര്യം പറഞ്ഞോണ്ടിരിക്കണേ.
പറ മോളെ.
വാസുമാമ, Happy birthday to you.
ആ. Thank you so much. അയ്യോ, അത് പറയണ്ട.
പേര് പറഞ്ഞാ മതി.
R34.
ആ, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് മോളുടെ സൈഡിൽ നിന്ന് ആ പേര് പറഞ്ഞു.
അത് നല്ലൊരു ഗിഫ്റ്റ് ആണല്ലോ അത്.
അതെ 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 അതെ.
ചേച്ചീന്റെ പേര് എനിക്ക് 10 ഐസ്ക്രീം തരുമോ?
10 ഐസ്ക്രീം തരാം, 10 ഐസ്ക്രീം തരാം, 10 ഐസ്ക്രീം തരാം.
10 ഐസ്ക്രീം ഒക്കെ തരാം.
മറ്റേ അടിച്ച ഓരോ വാണങ്ങൾ വന്നോളൂ. ആ, ആ, പറ, പറ.
പറ പറ.
ചേച്ചീന്റെ പേര്
ആ.
ഇതൊരു പാറയാ.
താര ബാലന്റെ അല്ലേ?
ബാലന്റെ.
ആ താരയല്ല അണ്ണാ.
മോശല്ലേ, ഒരു കുടുംബം ഉള്ളപ്പോ വേറൊരാളെ
അതെ അതെ അതെ, ഭയങ്കര മോശമല്ലേ അത്?
അത് മോശം പരിപാടിയല്ലേ വീരൂട്ടി പറയുന്ന പോലെ.
വാസുമാമ, ആ താര ചേച്ചിയല്ല, ഇത് വേറെ താര ചേച്ചിയാ.
വേറെ താര ചേച്ചിയോ?
ആ, അണ്ണന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ആ മീനുടി, ബാക്കി ഡീറ്റെയിൽസും കൂടെ പറ, അണ്ണ കേക്കട്ടെ.
പിന്നെ നല്ല ചുന്ദരി ചേച്ചിയാണ്.
ആണോ?
ഓ, എന്നെ പോലെ.
ഭയങ്കര ജീവനാന്നാ പറയുന്നേ.
ഇത് ശരിക്കും ഉള്ളതാണോ അതോ മീനൂട്ടി വെറുതെ ഐസ്ക്രീമിന് വേണ്ടി എന്റെ അടുത്ത് പറയണതാണോ?
ശരിക്കും ഉള്ളതാണ്, എനിക്കറിയുന്നല്ലേ.
ആണോ?
മീനുട്ടി വാസുമാമനെ പറ്റിക്കൊണ്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല മീനൂട്ടി.
പിന്നെ 5 ഐസ്ക്രീമിന് പോലീസിന് ഒറ്റ കൊടുത്തോളം പറയുന്നു.
മീനുട്ടി വാസുമാമനെ പറ്റിക്കോ?
അതില്ല മീനൂട്ടി.
ഫിലിപ്പിന്റെ പറി. ഫിലിപ്പിന്റെ പറി.
അതെന്റെ റിംഗ് ടോണാ, സോറി. ആ, ഹലോ.
അണ്ണാ, ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഓ, നന്ദി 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 നന്ദി. ശരി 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 ശരി. Thank you thank you thank you so much. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അണ്ണന്റെ പെണ്ണ് കാണലിന് പോവാണേ ചുമ്മാ.
അണ്ണാ, ഇതാ ഫ്യൂല് ഫ്യൂല്.
ചന്ദ്ര, ചന്ദ്ര, ഒരു അർജന്റ് ചന്ദ്ര, ഒരു അർജന്റ് കൺസൈൻമെന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്.
ചുമ്മാ. ഗിഫ്റ്റ് കൊടുത്തേ കളിയാ.
ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം ചന്ദ്ര, 2 മിനിറ്റ്.
അണ്ണൻ പോയി സംസാരി, അണ്ണൻ സംസാരി.
ഓ, അതാ വരുന്നത്, അതാ വരുന്നത്.
ആരൊക്കെയാ പോണേ?
ഫ്യൂല് വേണ്ടേ?
ഞങ്ങൾ എത്ര പേരാണ് കൺസൈൻമെന്റ് സംസാരിക്കാൻ പോണത്?
നോക്കട്ടെ, ഒന്ന് ഇറങ്ങി ആരൊക്കെയെന്ന്. ഇതാണ് കയ്യിൽ വാണാ കൊണ്ടല്ലോ, ഇതാര്?
ചന്ദ്രനെ കൊണ്ടുപോവല്ലേ, ഇവൻ ഊമ്പിക്കും ഇവൻ.
അല്ല, അത്
ബാക്കിൽ അപ്പുക്കുട്ടൻ ഇന്നൊരു വാറ വിളിച്ചിട്ടില്ല. ഫ്രണ്ടിലിരിക്കണ കോച്ച്. ഓക്കെ, ഇതേ ഒരു പിക്ക് എടുത്തിട്ടില്ല. ഓക്കെ, സൈഡിലിരിക്കണ ഓക്കെ, ഒരു വാരം വന്നിട്ടേ ഇല്ല.
കഴിഞ്ഞ 2 വാരമായിട്ട് കൺസിസ്റ്റന്റ് 3 വിക്ക് വെച്ചെടുത്ത ഞാൻ.
ആ, എന്നാ അതൊക്കെ തൂങ്ങിയിരിക്കുന്ന ആരാണ്?
അത് mess by.
Best by. Okay, best by. Okay, കുഴപ്പമില്ല. ഫിൽറ്റർ
ചന്ദ്ര, ഞാനില്ലേ?
ഫിൽറ്റർ ഒരു കൊച്ചിന് സൗണ്ട് കേട്ടായിരുന്നേ.
അത് ഡിക്കിയിൽ അല്ല, അങ്ങനെ ഏത് കൊച്ച്?
വണ്ടി അടിയിലിരിപ്പുണ്ട്. കൊച്ചില്ല.
ഇതൊരു സൗണ്ട് കേട്ടാ. ഓക്കെ, തോന്നിയായിരിക്കും.
ആ, അത് ഈ മറ്റേ പെട്ടിക്കകത്തുള്ള ആള് വീല് ഇറക്കുന്നത്.
ഒരു നിന്റെ അച്ഛൻ എന്റെ തിന്ന് ഇറങ്ങണ മൈരേ. ശരി അണ്ണാ, പോട്ടെ.
പോട്ടെ, മന്ദര കേറ്, മന്ദര കേറ്.
ഞാൻ കയറിയല്ലേ.
നമ്മള് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക്
വാസുമാമനെ കുറിച്ച് പൊക്കിയൊക്കെ പറഞ്ഞു വെച്ചിട്ടില്ലേ? നമ്മൾ പോകണമ്പോ തന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ.
എടാ അപ്പുക്കുട്ടാ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഫസ്റ്റും ലാസ്റ്റും ഇംപ്രഷനൊക്കെ എന്നേ കഴിഞ്ഞതാ.
ആ നോക്കി നോക്കണ്ണ, പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോ ഒരാളെ പോലെ ഏഴാളും ഏഴാളെ പോലെ ഒരാളെ ഉള്ളോ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അത് വെറും തന്തയിലായ്മയാണത്. ഒരാളെ പോലെ ഒരാളെ ഉള്ളൂ. ഞാൻ ഈ ചന്ദ്രനെ പോലത്തെ ഒരു കുണ്ണെ വേറെ കണ്ടിട്ടേ ഇല്ല.
പമ്പിലോട്ട് എങ്ങട്ട്?
എവിടെയായിരുന്നു? പമ്പിലല്ലേ പറഞ്ഞേ? പമ്പിലല്ലേ പറഞ്ഞേ?
നേരെ നേരെ ഇവിടെ നേരെ നേരെ നേരെ.
ചന്ദ്രനെ പോലത്തെ ഒക്കെ ഒരു കുണ്ണെ ഞാൻ ഒറ്റ ഒരു പീസായിട്ട് കണ്ടിട്ടുള്ളൂ. അതുപോലെ ഒരെണ്ണത്തെ എന്തായാലും ഞാൻ വേറെ കണ്ടിട്ടില്ല.
അങ്ങനത്തെ ഒക്കെ യുണീക്ക് യുണീക്ക് സാധനങ്ങൾ.
അത് യുണീക്ക് അല്ല, അത് ഉടച്ചു കളഞ്ഞതാ ദൈവം. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് ഇനി അങ്ങനത്തെ പ്രൊഡ്യൂസ് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട്, മനസ്സിലായ? അല്ലാതെ അത് യുണീക്ക് എന്ന് പറയാൻ പറ്റില്ല അതിനൊന്നും. നാടിന് വിപത്താണ്. അതേലും ഒരു 10 എണ്ണം ഉണ്ടേ, മനസ്സിലായ?
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു.
ആർക്ക്?
ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പളേ കല്യാണം കേട്ടോ. ഇപ്പൊ തന്നെ എൻഗേജ്മെന്റ് നടത്തിയാലോ അങ്ങോട്ട്?
ജോക്കി വരാതെ ഞാൻ കല്യാണം കഴിക്കൂല.
അത് പറ്റില്ല, അത് പറ്റില്ല. എളൻ ചേച്ചീനെ കൂടെ കാണണം. എളൻ ചേച്ചീനെ കൂടെ കാണണം. എനിക്ക്
ഇതോ, ഇതോ.
ആണോ? ആ, അപ്പൊ രണ്ട് ചേച്ചിമാരെയും
നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ കാണുമ്പോഴേ കൊച്ചു ചിലപ്പം ഇതായാലോ. ഒക്കെ കുടുംബക്കാരാ.
അയ്യോ, എനിക്ക് നാണോടാ.
ഞാൻ വിളിച്ചിട്ടാ, ഞാൻ വിളിച്ചിട്ട് വരാം.
എനിക്കെന്തോ ഭയങ്കര നാണം.
അയ്യേ അണ്ണ, അങ്ങനെ പറയല്ലേ. ആ കൊള്ളാം.
ഞാൻ കുറച്ച്
അണ്ണാ.
അയ്യോ, കുപ്പി അടിച്ചു.
എടാ ഗോകു, അലമ്പുണ്ടാക്കല്ലേ നീ.
അത് അറിയ
എന്റെ ജീവിതക്കാര്യമാണേ, ജീവിതക്കാര്യമാണ് എന്റെ.
ഒരു അലം.
അണ്ണാ, ജീവിതമാകുമ്പം അങ്ങനെയൊക്കെയല്ലേ അണ്ണാ.
അതെ അതെ.
ആരൊക്കെ വരുന്നു, ആരൊക്കെയോ പോകുന്നു.
അത് നീ പാലാരിവട്ടം പാലത്തിന്റെ അവിടെ ഡെയിലി വൈകിട്ട് പോയി നിൽക്കുന്നതുകൊണ്ടാണ്. ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ കൊണ്ടുപോകുന്നു. അതൊക്കെ നിന്റെ കഥ, എന്റെ അങ്ങനല്ല അല്ലേ?
കൊച്ചവിടെ വന്നേ, കൊച്ചവിടെ വന്നേ.
എടാ, നിങ്ങൾ എന്റെ അടുത്ത് എന്തിനാ സംസാരിക്കുക? എന്തിനാ പെട്ടെന്ന് സംസാരിച്ചേ?
ആ ഹലോ, സുഖല്ലേ അണ്ണാ?
അണ്ണാ വരുന്നുണ്ട്.
ആണോ?
അണ്ണാ.
നിങ്ങൾ
ഇങ്ങോട്ടൊക്കെ ഇറക്കിയല്ലേ?
ഞങ്ങളങ്ങോട്ട് മാറാം. കെവിൻ അങ്ങോട്ട് വാ.
അല്ല, നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത് എന്തിനാ സംസാരിച്ചേ?
മാറല്ലേ മാറല്ലേ.
ആ ഓക്കെ ഓക്കെ, നമ്മളെ കൂട്ടം കൂടി.
അത് നമുക്ക് ഉടനെ സെറ്റ് ചെയ്യടാ, നമുക്ക് ഉടനെ
ആ, അത് അണ്ണാ, ആ ഒരു 500 കോടി
അത് നമുക്ക് അയക്കാം, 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 അയക്കാം. സീനില്ല, സീനില്ല, സീനില്ല.
അത് ഇല്ലല്ല.
അതെ അതെ.
ഹലോ.
ആ ഹലോ.
അയ്യോ.
വാസണ്ണ.
ഹലോ, ഇതാരായിരുന്നു?
എന്നെ ഓർമ്മയുണ്ടോ? ഈ ശബ്ദം ഓർമ്മയുണ്ടോ?
താര.
കൊറേ നാളായല്ലോ കണ്ടിട്ട്.
കുറച്ച് നാളായി വാസണ്ണ, സുഖാണോ?
അയ്യോ സുഖം സുഖം. ഞങ്ങൾ ഇങ്ങനെ ഇവിടെ സ്കൂളിലോട്ട് വന്നപ്പോ മീനൂട്ടിക്ക് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വന്നതായിരുന്നു.
ആ ആണല്ലേ, മീനുട്ടിക്ക് ഡ്രസ് മാറണല്ലേ? Okay okay okay.
അങ്ങനെ വന്നതാണ് ഞങ്ങള്. താരക്ക് സുഖല്ലേ?
ഓ സുഖാണ് വാസണ്ണ.
അയ്യോ കൊറേ നാളായല്ലേ നമ്മള് കണ്ടിട്ട്. ഇവിടെ സിറ്റിയില്ലായിരുന്നു താരാ?
ആ ഞാൻ കുറച്ചു നാളില്ലായിരുന്നു വാസണ്ണ, ഞാൻ ഇപ്പൊ കുറച്ചു നാളായിട്ട് വന്നിട്ടേ ഉള്ളു.
ആണല്ലേ? എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ?
നന്നായിട്ട് വന്നു. വാസണ്ണ ഇങ്ങോട്ട് വരാമോ?
ഓ ഓ വരാം വരാം.
ഓ
അണ്ണനെ ഞങ്ങളെ ഒറ്റയ്ക്കൊന്നും വിടലില്ല അങ്ങനെ.
അവിടം വരെ എത്തി. ഒരു ഡ്രോൺ വിടണേ, ഒരു 10 ഡ്രോൺ വിടണേ അങ്ങോട്ട്.
ഇല്ല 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 ഇല്ല, നമ്മളൊന്നും പോകത്തില്ല.
വാസണ്ണ
പറ താര.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അതെ.
Happy birthday.
Thank you thank you thank you so much Tara, means lot. Thank you.
ഇന്ന് കൊള്ളാട്ടോ, നല്ല സുന്ദരനായിട്ടുണ്ട്.
ഓ നമ്മളെന്നും ഇങ്ങനെ തന്നെയല്ലേ?
അതാണ് അതാണ്, വാസണ്ണ സുന്ദരനാണല്ലോ.
അതെ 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 അതെ. എവിടെ പോയേക്കുവായിരുന്നു കുറച്ച് നാളായി കണ്ടിട്ട്?
കുറച്ചു നാള് ഞാനൊരു ദൂരയാത്ര പോയേക്കായിരുന്നു വാസണ്ണ.
ദൂരയാത്ര ആണല്ലേ? ഇനി ഇവിടെ കാണാല്ലേ?
അതെ അതെ, ഇനി ഇവിടെ കാണാം.
എനിക്ക് ഇത് വേലു ഒരുക്കണേ.
പിന്നെ എന്തൊക്കെയാ വിശേഷം? വിശേഷം കൊറേ നാളായില്ല കണ്ടിട്ട്.
അയ്യോ നല്ല വിശേഷം താരാ, നന്നായിട്ട് പോകുന്നു. നമ്മള് TV-യിൽ ഇപ്പൊ പുതിയ പിള്ളേരൊക്കെ ആയിരുന്നു. നമ്മള് പിള്ളേരൊക്കെ എടുത്തിട്ട് സംസാരിച്ചെല്ലാം സെറ്റൊക്കെ ആക്കി പുതിയൊരു ഇതൊക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഞാൻ അതിന്റെ കുറെ തിരക്കുകളിലൊക്കെ ആയിരുന്നു താരാ.
എനിക്ക് മനസ്സിലായി, ഞാനതാണ് ഡിസ്റ്റർബ് ചെയ്യാൻ അങ്ങനെ വരാൻ, ഞാൻ അതാണ്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എങ്ങനെ പോണ താരയുടെ കാര്യങ്ങളൊക്കെ? ഞാൻ എന്ത് ചോദിക്കും? എന്തോ?
എനിക്ക് വാസണ്ണെ കണ്ടിട്ട് എന്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നു.
അയ്യോ അതെന്താ?
എന്താന്നറിയില്ല, എനിക്ക് വല്ലാണ്ട് ഹാർട്ട് ബീറ്റ് കൂടുന്നു. ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ?
ഓ ഷുവർ.
സോറി അറിയാനുള്ള അണ്ണാ.
ഒന്ന് Thank you, sir. Okay അല്ലേ വാസണ്ണ?
ഞാൻ ഓക്കെയാണ് കുട്ടി, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
ഇതെന്തോ
അണ്ണ കേറി പിടിച്ചല്ലേ?
കേറി പിടിച്ച ഞാനല്ല കെവിനെ.
അണ്ണനാ കേസ് അങ്ങനെ വരുത്തോളൂ. ഇതിപ്പോ കേസായി.
കേസ് വരുമ്പോ അങ്ങനെ വരത്തുള്ളൂ.
കേസായി. കേസ് വരുമ്പോ അങ്ങനെ വരുത്തോളൂ. അയ്യോ എന്തോ ചെയ്യും ഇനി?
ഇങ്ങോട്ട് കേറി പിടിച്ചതാ.
ഇനിയിപ്പൊ ലീഡർ ഇല്ലാതെ നിൽക്കേണ്ടി വരും.
എന്നെ ഇങ്ങോട്ട് കേറി ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ
ഇത് കൊണ്ടോ, ഇത് കൊണ്ടോ മിക്കവാറും.
അണ്ണനെ മാത്രം അറിയാവുന്ന ആരാ അത്? അണ്ണനെ മാത്രം അറിയാന്ന് പറഞ്ഞ്.
അയ്യോ ചന്ദ്ര,
ഇവിടെ അണ്ണന്റെ കൺസൈൻമെന്റ്.
മിസ്ട്രസിനെ കാണാൻ പോകുന്ന വഴി, മിസ്ട്രസ് കാണാൻ പോകുന്ന വഴിയല്ലേ ഇത്?
നീ എന്താ ഈ കൊച്ചിനെയും പെൺകൊച്ചും ഒക്കെ ആയിട്ട് വന്നേക്കണ ചന്ദ്ര? എന്തിനു പരിപാടി?
അണ്ണാ, ഞാൻ ഈ ഡ്രസ് മാറാൻ വന്നേ, അപ്പോഴാണ് നിങ്ങളെ കണ്ടത് ഇവിടെ.
ഞങ്ങളും ഡ്രസ് മാറാൻ വന്നേ. കൺസൈൻമെന്റ് മുമ്പ് എക്സിക്യൂട്ടീവ് ലുക്ക് പോണ്ടേ? നമ്പർ.
ഞാൻ നമ്പർ തരാവേ. കിട്ടിയോ?
ഓ കിട്ടി, താരാദാസ്. ഓക്കെ.
വന്ന് പോലെ, വന്ന് പോലെ.
ഓക്കെ താര.
എന്നാ പോയിട്ട് വാ.
ഓക്കെ, പോയിട്ട് വരാം.
വിജയിച്ചു വാ.
ഓക്കെ ഓക്കെ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ, പോയിട്ട് വാ.
ഓക്കെ.
വിളിക്കണേ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. ആ പറയടാ.
അണ്ണാ, അതെ ചന്ദ്രന് വേറെ പെണ്ണ് സെറ്റ് ആണെണ്ണ.
അവന് ഭാര്യ ഉള്ളതല്ലേ ഓൾറെഡി?
ഓ, പക്ഷെ ആ കൊച്ചിനെ അറിയില്ലല്ലോ അണ്ണാ.
വെയിറ്റ് ചെയ്യ്, ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ട് വാ, പോയിട്ട് വരണം.
1 8 1 അല്ല.
ഞങ്ങളിങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ചന്ദ്ര, ഭാര്യ വിളിക്കുന്നു. നിന്റെ ദാ സ്കൂളിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. നിന്റെ അലീന, നിന്റെ ഭാര്യ അലീന.
ഓ, ഓക്കേ.
മോൻ വന്നെന്ന്
നിന്റെ ഭാര്യ നിന്റെ മറ്റേ
മോനെ സ്കൂളിൽ പിക്ക് ചെയ്യണമെന്ന്.
അല്ല,
Parents teacher meeting ആ. ഇന്ന് പേരൻസ് ടീച്ചർ മീറ്റിംഗ് ആ.
അവിഹിതത്തിലുണ്ടായ മോനും നിന്റെ ഈ നാട്ടിൽ കേരളത്തിലുള്ള ഭാര്യയും രണ്ടുപേരും രണ്ടുപേരും കോംബോ ആയിട്ടാണോ നിൽക്കുന്നത്?
ഇത് ചന്ദ്ര
അണ്ണാ, അണ്ണന്റെ ഇതില്ലേ, കൺസൈൻമെന്റ് ഇല്ലേ, കൺസൈൻമെന്റ് ഇല്ലേ?
കൺസൈൻമെന്റ് പോണം, പോണം,
മിയ പോവാ, പോവാ, മിയ പോവാ,
പോണം. അവരുടെ അടുത്ത് നിന്നെ പറ്റി
This is my best friend Mia. Mia, this is my
അങ്ങനെയാണല്ലേ മിയ, അങ്ങനെയാണോ?
മിയ, ബാക്കി
നീ അങ്ങനെയാണല്ലോ അല്ലേ?
ആ.
മിയ, your surname?
Luca, Luca.
മിയയുടെ ബാക്കി പേരെന്താ? ബാക്കി മിയാന്ന് മാത്രമേ ഉള്ളോ?
ലൂക്ക, ലൂക്ക.
മിയ.
മിയ ലൂക്ക. ആ.
മിയ
ഭർത്താവാണോ അച്ഛനാ?
അല്ല, ബൈ the Y, Miya ചന്ദ്രന്റെ കല്യാണം നടത്തി കൊടുത്ത് മാസം ഒന്നാട്ടോ.
അതെ അതെ.
അല്ല, അതൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും ഇവിടെ പറയണ്ട.
അല്ല അണ്ണാ, അത് പറയണല്ലോ അണ്ണാ. പിന്നെ കൊച്ചിനെ കൊച്ചിന്റെ തലോട്ടപ്പം
നീകന്റെ പറയില്ല, ഞാൻ പറയില്ല, പറയില്ല ഒന്നും.
നീകന്റെ സുന്നത്ത് നടത്തിയത് ഞാൻ തന്നെയാണ്.
അവയവമാറ്റൽ ശസ്ത്രക്രിയ.
അവയമാറ്റ ശസ്ത്രക്രിയ നടത്താൻ കാൻസറൊക്കെ ദാസനാണ്.
എല്ലാത്തിനും ഞാൻ തന്നെ. എല്ലാം മെയിൻ നമ്മുടെ തന്നെയാണ്, എല്ലാം ലാസ്റ്റിലെല്ലാം വരുന്നത്.
പക്ഷെ നമ്മൾ പരിചയപ്പെട്ടില്ല അന്ന്.
എവിടെ?
അണ്ണനെ അത് ഓർമ്മ കാണത്തില്ല, സോറി. കൊറേ ആയിരം ആൾക്കാരൊരു ദിവസം കാണുന്നേ.
അത് വേറെ വല്ല consignment
അതാര്? നമ്മൾ ഒരു തിരുവനന്തപുരം ഭാഷ പറഞ്ഞ് പരിചയപ്പെട്ടതല്ലേ?
അതല്ല, അതല്ല അത്.
അല്ല.
അല്ല, അത് നദാശ, അത് നദാശയാണ്, നദാശയാണ്. ആ ശരി ശരി. അല്ല, ഈ മിയ ഞാൻ എവിടെ വെച്ച് പരിചയപ്പെട്ട്?
ടിവിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ച് അപ്പാപ്പനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പന്റെ ഒക്കെ കൂടെ.
ആ, അന്ന് മറ്റേ നമ്മള് യുദ്ധത്തിന് നിന്നപ്പോ സാവേജ് ആരോ
ആ
മറ്റേ CP നമ്മള് റോഡിട്ട് അടിച്ചില്ലേ അണ്ണാ അന്ന്?
ആ മനസ്സിലായി, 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 മനസ്സിലായി. ആ okay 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 okay. ആ നമുക്ക് നമ്മളൊരു അടിയിലായോണ്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ പറ്റിയില്ല.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഗ്യാങ്ങിൽ എടുത്തിട്ട് അടിക്കണുണ്ട്, നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടില്ല അങ്ങ്.
അന്നാണെ ചന്ദ്രനെ അവര് കൊണ്ടുപോയി കക്കൂസ് കഴിപ്പിക്കുന്ന വക്കിലെത്തിച്ച്. അപ്പൊ പിന്നെ നമ്മൾ പെട്ടെന്ന് അർജന്റായിട്ട് അവിടെ പോകേണ്ട വന്നു.
അതെ, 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 അതെ.
അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റിയില്ല.
പറയണ്ട.
ചന്ദ്ര മാസല്ലേ, പിന്നെ എന്തെങ്ങനെ?
ആ, അതാണ്.
ചന്ദ്രൻ അതെ.
അല്ലല്ല, വക്കിലെത്തിന്ന് പറഞ്ഞ നമ്മള് കഴുകേണ്ടതില്ല, അതിന് ഒരാൾ കെവിനെ കഴിയിപ്പിച്ചേ.
കെവിൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവൻ
സത്യം, അവളുടെ ഒരു
കേറില്ല, സിറ്റി കേറില്ലായിരുന്നു. വേറെ ആരോ ആണ്.
ദേ മാസം അണ്ണന്റെ മോള്.
ഇത് അതെ.
അണ്ണന്റെ മോള്, അണ്ണന്റെ മോള്, അണ്ണന്റെ മോള്.
ഞാൻ എന്റെ മോളെ പോലെ കാണുന്ന ഒരു കുട്ടിയാണ്.
അതെ, മോളെ പോലെ.
എനിക്കറിയാം, മീനുട്ടീനെ അറിയാം.
ആ, അതെ.
ആ, അറിയാല്ലേ.
അതാണ് മോള്, അതാണ്.
ഇത് ഞാൻ മോളെ പോലെ കാണുന്നത്. പക്ഷെ ചന്ദ്രൻ അങ്ങനല്ല. ചന്ദ്രൻ തമിഴ്നാട്ടില് ഉണ്ടാക്കിയ മോനുണ്ട്.
മോനുണ്ട്.
ഇല്ല ഇല്ല, അത്
സൂര്യബോസ്, സൂര്യബോസ് കേട്ടിട്ടുണ്ടോ? സൂര്യബോസ്.
സൂര്യബോസ്, സൂര്യബോസ്, സൂര്യബോസ്.
ഞങ്ങളിങ്ങനെ അനാഥരായോണ്ടേ നമുക്കിങ്ങനെ അനാഥ പിള്ളേരെ കാണുമ്പോ ഇങ്ങനെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ വരും.
അല്ല, അത് ചന്ദ്രന്റെ തന്നെ.
അളിയ, അത് അളിയൻ തന്നെ അച്ചില് വാർത്ത പോലെ തന്നെ.
മീനുട്ടി.
ചന്ദ്രന്റെ തന്നെയാണ്.
സത്യം പറഞ്ഞാ അവനെ ശരിക്കും നന്നായി കോച്ചാണ്.
സൂര്യബോസിന്റെ ശരിക്കുള്ള നല്ല കോച്ചാണ്.
മീനുട്ടി വരാൻ പറയട്ടെ.
കറക്റ്റല്ലേ? തമിഴ് എല്ലാം കൊണ്ടും. ഹലോ മോളെ.
ആ ചേച്ചീനോട് കാണാൻ വരാൻ പറയണോ?
അയ്യോ, വേറെ നമുക്ക് വേറെ എവിടെയെങ്കിലും കുറച്ച് മാറിപ്പോയി എവിടെയെങ്കിലും കാണാം.
ആ, വേറെ സ്ഥലത്ത് ഞാനൊരു ലൊക്കേഷൻ കൊടുത്തിട്ട് അങ്ങോട്ട് വരാൻ പറയട്ടെ.
ആ, എന്നാ അങ്ങോട്ട് വരാൻ പറ. ആരും ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് വാ.
അത് ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ, ഞാൻ അവരോട് വരാൻ പറയാം.
ആ, അങ്ങോട്ട് വരാൻ പറ, അങ്ങോട്ട് വരാൻ പറ.
ഗർഭിണിയായിരിക്കുമ്പോഴേ അപ്പൊ തമിഴ് കേൾക്കണ്ടേ? എന്നാലല്ലേ കൊച്ചിന് തമിഴ് മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ
കൊച്ചിന്റെ മോനെ സോരി.
ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊന്നും കേൾക്കണ്ട. നമ്മൾ പറയണ കാര്യങ്ങൾ കേട്ടാണ് പഠിക്കണം. അല്ലാതെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊന്നും ലാംഗ്വേജ് ഒന്നും പഠിക്കാൻ പറ്റൂല.
ചന്ദ്രൻ തമിഴ് പറയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ കൊച്ചു തമിഴ് പഠിച്ച്?
എടാ, അത് ഏതോ പാണ്ടിക്കാരിയെ എടുത്തിട്ട് പോയതാണ്, മനസ്സിലായ? ഇവൻ തമിഴ്നാടൊക്കെ ട്രാവൽ ചെയ്ത് ഒരു സമയത്ത് ഇവന് വണ്ടി എടുത്ത് കറങ്ങൽ മാത്രമായിരുന്നു ഇവന്റെ പരിപാടി. ആ സമയത്തുണ്ടായതാണ് അത്, മനസ്സിലായ? അല്ലാതെ
ഓ, സോളോ ട്രിപ്പ് ചന്ദ്രൻ, എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലേ?
അതെ അതെ അതെ.
ഞാൻ പോയി മറ്റേ വണ്ടി എടുത്തോണ്ട്
കണ്ട മലയെല്ലാം കേറിയിട്ട് അതിന്റെ ഉള്ള ഇതല്ല. ഓ, അതെടുക്കാൻ പോകണം.
അണ്ണാ ഒറ്റയ്ക്ക് പോവാ ഇവമ്മ. എടാ എടാ, എന്റെ ഒരു പ്രത്യേകത ഞാൻ പറയട്ടെടാ, എന്നെ ഒറ്റയ്ക്ക്
എങ്ങനെയുണ്ട്? First impression is the last impression ആയ.
ആ ഇംപ്രഷനൊക്കെ കുറച്ച് നാൾക്ക് മുമ്പേ എനിക്കുണ്ടായിരുന്ന ആയിരുന്നു, മനസ്സിലായേ? എന്താ ഇത് ചിരിക്കണേ? തിരിച്ച് വീഡിയോ കട്ട് ചെയ്യാൻ പറഞ്ഞുവിടുവേ. ആ, ഒരു സിനിമ എടുത്ത് തല വെച്ച് ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ പറയണ നീ.
അണ്ണാ, അവൾ എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിപ്പം.
എന്ത് പറഞ്ഞു?
എന്റെ
മന്ദാരം, ആ കൺസൈൻമെന്റ് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം.
ആ.
ചന്ദ്ര, കൺസൈൻമെന്റ് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നേ, ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമേ.
അണ്ണൻ പോയിട്ട് വാ, അണ്ണൻ ധൈര്യമായിട്ട് പോയിട്ട് വാ.
പോയിട്ട് വരണ.
നമ്മളിവിടെ ഇവിടെ.
കോച്ച് അതിന്റെ ഇടയിൽ നമ്പർ കൊടുക്കാൻ തുടങ്ങി. ഇയാൾക്ക് ഇത് തന്നെ പണി. സിറ്റി കേറ പെമ്പിള്ളേർക്ക് നമ്പർ കൊടുക്കാൻ പോവുക. സിറ്റി കേറ പെമ്പിള്ളേർക്ക് നമ്പർ കൊടുക്കാൻ പോവുക.
തിരക്കണേ കേറി കേറ്.
ഓടിച്ചോ ഓടിച്ചോ.
അണ്ണാ താര പറയുവാണേ.
ഇത്
എന്റെ അണ്ണൻ.
ഇത് മീനുട്ടി.
തൂക്കടാ.
മോളെ കേറ്.
എന്റെ മോളെ വാ.
കേറി
എന്ത് ഇതിനൊക്കെ S24 Ultra വേറെ എന്തൊക്കെ വേണം കയ്യില്.
അതെന്താ റോക്കറ്റാ?
ഈ കൊച്ചു പിള്ളേർക്കൊക്കെ ഫോൺ മേടിച്ചു കൊടുത്തതാണ് പ്രശ്നങ്ങള്.
സത്യം.
സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാ?